തെലുങ്ക് താരം നാഗചൈതന്യയും നടി ശോഭിത ധുലിപാലയും വിവാഹിതരായി. ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ ബുധനാഴ്ച രാത്രി എട്ട് പതിനഞ്ചിനായിരുന്നു ഇരുവരുടെയും വിവാഹം. സ്വർണ നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു ശോഭിതയുടെ വേഷം. പരമ്പരാഗത തെലുങ്ക് വരന്റെ വേഷത്തിലാണ് നാഗചൈതന്യ എത്തിയത്. ടോളിവുഡിലെ പ്രശസ്തമായ ഒട്ടേറെ സിനിമകൾ ഷൂട്ട് ചെയ്തത് അക്കിനേനി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള അന്നപൂർണ സ്റ്റുഡിയോയിലാണ്. ക്ഷണിക്കപ്പെട്ട നാനൂറോളം നാനൂറോളം അതിഥികൾ വിവാഹത്തിൽ പങ്കെടുത്തു. Junior N T R, Ram Charan, Allu Arjun, Upasana Konidela, Mahesh Babu തുടങ്ങിയവർ സിനിമാ രംഗത്തു നിന്നെത്തി. ഓഗസ്റ്റ് എട്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. ശോഭിതയും ചായയും ഒരുമിച്ച് ഈ മനോഹരമായ അധ്യായം ആരംഭിക്കുന്നത് കാണുന്നത് എനിക്ക് സവിശേഷവും വൈകാരികവുമായ നിമിഷമാണ്. എന്റെ പ്രിയപ്പെട്ട ചായയ്ക്ക് അഭിനന്ദനങ്ങൾ. ഒപ്പം കുടുംബത്തിലേക്ക് സ്വാഗതം. പ്രിയ ശോഭിത, നീ ഇതിനകം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവന്നു കഴിഞ്ഞു. ഈ സവിശേഷ സ്ഥലത്ത് നടക്കുന്ന ആഘോഷത്തിന് കൂടുതൽ ആഴത്തിലുള്ള അർത്ഥമുണ്ട്. ഈ യാത്രയുടെ ഓരോ ചുവടിലും അക്കിനേനി നാഗേശ്വര റാവുവിന്റെ സ്നേഹവും മാർഗദർശനവും നമ്മോടൊപ്പമുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഞങ്ങളുടെ മേൽ വർഷിച്ച എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയോടെ നന്ദി പറയുന്നു. വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ച് നാഗാർജുന കുറിച്ചു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു നടി സാമന്തയുമായി നാഗചൈതന്യയുടെ ആദ്യ വിവാഹം. നാലു വർഷത്തെ ദാമ്പത്യത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇരുവരും വിവാഹമോചിതരാവുന്നു എന്ന് പ്രഖ്യാപിച്ചത്. ഇതിനുശേഷമായിരുന്നു ശോഭിതയുമായി നാഗചൈതന്യ അടുത്തുവെന്ന വാർത്തകൾ പുറത്തുവന്നത്. ഇരുവരും ഇതിനെപ്പറ്റി തുറന്നു സംസാരിച്ചിട്ടില്ലെങ്കിലും ഒന്നിച്ച് അവധിക്കാലം ചിലവഴിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. സായ് പല്ലവിക്കൊപ്പമുള്ള തണ്ടേൽ എന്ന സിനിമയാണ് നാഗചൈതന്യയുടെ പുതിയ പ്രൊജക്ട്. ദേവ് പട്ടേലിന്റെ മങ്കിമാൻ എന്ന ചിത്രത്തിലാണ് ശോഭിത ധൂലിപാല അവസാനമായി അഭിനയിച്ചത്. കുറുപ്പ്, മുത്തോൻ തുടങ്ങി മലയാള ചിത്രങ്ങളിലും നടി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.